അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവാണ് സമ്പത്ത് വിതരണം ചെയ്യുന്നത്, അള്ളാഹുവാണ് വിഭവങ്ങൾ നൽകുന്നത് എന്ന് വിശ്വസിക്കുന്നവർ ദാരിദ്ര്യം ഭയക്കുകയില്ല. ആ ഉറച്ച വിശ്വാസം ഇല്ലാത്തവരാണ് ദാരിദ്ര്യം ഭയന്നുകൊണ്ട് സന്താനങ്ങളെ വധിക്കുന്നത്. സന്താനങ്ങൾ ഉണ്ടായാൽ സാമ്പത്തിക ചെലവ് വർദ്ധിക്കുകയും അതുമൂലം ദാരിദ്ര്യം പിടികൂടുകയും ചെയ്യുമെന്ന് ഭയന്ന് സന്താനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് വൻ പാപമാണ് എന്നാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ പറയുന്നത്. വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊന്നുകളയരുത്. വലത് ഔലാദ് എന്നാൽ കുട്ടി എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, മക്കളെ എന്നാണ്. ഖശിയത ഇംലാഖിൻ, ദാരിദ്ര്യം ഭയന്നുകൊണ്ട്. ഖശിയത എന്നാൽ ഭയന്നുകൊണ്ട്, ഇംലാഖ് എന്നാൽ പോക്കിക്കളയുക, ഇല്ലാതാക്കിക്കളയുക, കഴുകിക്കളയുക എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ ഇംലാഖ് എന്നാൽ കടുത്ത ദാരിദ്ര്യം എന്നാണ്. അതായത് മക്കൾക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിച്ച് ചെലവഴിച്ച് ആ സമ്പത്ത് മുഴുവൻ ഇല്ലാതായി ദാരിദ്ര്യത്തിലേക്ക് വീഴുക, മക്കളുടെ ആവശ്യത്തിന് വേണ്ടി പണം ചിലവഴിച്ച് ദരിദ്രനാവുക എന്ന ഭയം കൊണ്ട് കുട്ടികളെ ഇല്ലായ്മ ചെയ്യരുത്. ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളുണ്ട്, ജീവിക്കാൻ നല്ല സാമ്പത്തിക ശേഷിയുണ്ട്. ഇനി കൂടുതൽ കുട്ടികളുണ്ടായാൽ അത് തങ്ങളുടെ സുഖജീവിതം ഇല്ലാതാക്കും. സമ്പത്ത് മക്കൾക്ക് വേണ്ടി കൂടുതൽ ചിലവഴിച്ച് സമ്പത്ത് തീർന്നു പോകും. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, കുട്ടികൾ ഉണ്ടാവുന്ന പക്ഷം സാമ്പത്തിക ചെലവ് കൂടി ദാരിദ്ര്യത്തിലേക്ക് പോവും. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ദരിദ്രനാണ്, ഇനി കുട്ടികൾ കൂടി ഉണ്ടായാൽ അല്ലെങ്കിൽ ഇനിയും കൂടുതൽ കുട്ടികളുണ്ടായാൽ പരമദരിദ്രനായി തീരും. ഇങ്ങനെയുള്ള വിവിധ അവസ്ഥയിൽ ദാരിദ്ര്യത്തെക്കുറിച്ച് ഭയങ്ങളുള്ള ആളുകളുണ്ട്. ഇവിടെ പറഞ്ഞത് ഖശിയത്ത ഇംലാഖ്, ദാരിദ്ര്യം വരുമെന്ന് ഭയക്കുക എന്നാണ്. അതായത് നിലവിൽ നല്ല അവസ്ഥയുണ്ട്, കുട്ടികളുണ്ടായാൽ ദരിദ്രാവസ്ഥയിലേക്ക് പോകും എന്ന ഭയം. അതുകൊണ്ടാണ് അങ്ങനെ ഭയക്കുന്നവരോട് തുടർന്ന് പറയുന്നത് നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നാമാണ് അവരെ ഭക്ഷിപ്പിക്കുന്നത് നിങ്ങളെയും. നഹ്നു നർസുഖുഹും, നാമാണ് അവരെ ഭക്ഷിപ്പിക്കുന്നത്, അവർക്ക് വിഭവം നൽകുന്നത്, നിങ്ങളുടെ മക്കൾക്ക് വിഭവം നൽകുന്നത് നാമാണ്. വ ഇയ്യാക്കും, നിങ്ങൾക്കും. ആ പറഞ്ഞതിൻ്റെ ശൈലി ഇങ്ങനെയാണ്, അവർക്ക് ഭക്ഷണ വിഭവങ്ങൾ നൽകുക നാമാണ്, നിങ്ങൾക്ക് നാം നൽകിയില്ലേ? നിങ്ങൾക്കിപ്പോഴുള്ള സാമ്പത്തിക സ്ഥിതി എങ്ങനെ വന്നു? നിങ്ങൾക്ക് നാം നൽകിയത് കൊണ്ടാണ് നിങ്ങൾ നല്ല അവസ്ഥയിലായത്. അതുപോലെ അവർക്കും നാം നൽകും. ഇതിനു മുമ്പ് സൂറത്തുൽ അൻആമിൽ ഈ ആയത്ത് ചെറിയ വ്യത്യാസത്തോടെയാണ് വന്നത്. അവിടെ ഖശിയത്ത ഇംലാഖിൻ, ദാരിദ്ര്യം വരുമെന്ന് ഭയന്നുകൊണ്ട് എന്നല്ല പറഞ്ഞത്, മറിച്ച് വലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖിൻ, ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം നിലവിൽ തന്നെ അവർ ദരിദ്രരാണ്, ഇനിയും കുട്ടികളെ പോറ്റാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് ആ ആയത്തിൽ അവരോട് പറഞ്ഞത് നഹ്നു നർസുഖുക്കും വ ഇയ്യാഹും എന്നാണ്. അതായത് നിങ്ങളെ നാം പോറ്റുന്നു, നിങ്ങൾ എന്തായാലും ജീവിച്ചു പോകുന്നില്ലേ, അതുപോലെ നിങ്ങളുടെ മക്കളും അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ ജീവിച്ചു പോവും എന്നാണ്. മക്കളുണ്ടായാൽ ദാരിദ്ര്യമുണ്ടാവുമെന്ന് ഭയക്കരുത്. ഓരോരുത്തരും ജനിക്കുന്നത് അള്ളാഹുവിൻ്റെ നിശ്ചയമനുസരിച്ചാണ്. ഒരാളെയും മറ്റൊരാളെ കണ്ടിട്ടല്ല അള്ളാഹു സൃഷ്ടിക്കുന്നത്. അള്ളാഹുവാണ് എല്ലാവർക്കും അന്നം നൽകുന്നത്. മക്കളില്ലാതെ തന്നെ എത്രയോ പേർ ദരിദ്രരുണ്ട്. മക്കളില്ലാഞ്ഞിട്ടും എത്ര ശ്രമിച്ചിട്ടും ദാരിദ്ര്യം തീരാത്ത എത്രയോ ആളുകളുണ്ട്. ഒരുപാട് മക്കളുള്ളവർ കഠിനാധ്വാനം ചെയ്ത് ക്രമേണ നല്ല സമ്പത്ത് നേടിയവരുണ്ട്. അപ്പോൾ മക്കളുണ്ടാവുന്നത് കൊണ്ടല്ല സമ്പത്ത് നഷ്ടപ്പെടുന്നതും ദാരിദ്ര്യം ഉണ്ടാവുന്നതും. അറബികൾക്കിടയിൽ മക്കളെ കൊല്ലുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. അതിൽ ദാരിദ്ര്യം വന്ന് മക്കൾ ഭാരമാവുമെന്ന ഭയം കൊണ്ട് മക്കളെ കൊല്ലുന്നവരുമുണ്ടായിരുന്നു. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന സമ്പ്രദായം അറബികൾക്കിടയിൽ കുപ്രസിദ്ധമായിരുന്നു. സ്ത്രീകൾ ദുർബലകളായതുകൊണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കിടമത്സരങ്ങളിൽ സ്ത്രീകളെ സംരക്ഷിക്കൽ ഒരു ഭാരമായി ചില ഗോത്രങ്ങൾ കാണുന്നതുകൊണ്ടായിരുന്നു പെൺകുട്ടികൾ ഉണ്ടാവുന്നത് ചില അറബി ഗോത്രങ്ങൾ ഭയപ്പെട്ടത്. അതിൽ ദാരിദ്ര്യത്തെ ഭയന്ന് കൊല്ലുന്നവരും ഉണ്ടായിരുന്നു. ഇത്തരം കൊലപാതകങ്ങളെ മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, എല്ലാ തരത്തിലുള്ള സന്താനഹത്യയും അതിൽപ്പെടും. ഇന്ന് ഭ്രൂണഹത്യകൾ വ്യാപകമായി ഹോസ്പിറ്റലുകളിലും മറ്റും നടക്കുന്നു. വാസ്തവത്തിൽ ന്യായമായ കാരണങ്ങളില്ലെങ്കിൽ, അതായത് കുഞ്ഞ് ഗർഭത്തിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രസവിക്കുമ്പോഴോ മാതാവിൻ്റെ ജീവൻ അപകടമാവുമെന്ന് ഉറപ്പുള്ള സാഹചര്യം പോലെ പരിഹരിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലെങ്കിൽ മാത്രമേ ഭ്രൂണഹത്യ കുറ്റകരമല്ലാതാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഭ്രൂണഹത്യ നിഷിദ്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ സ്ത്രീയും പുരുഷനും കൃത്രിമ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് സന്താന നിയന്ത്രണം നടത്തുന്നത് അഭിലഷണീയമല്ലെങ്കിലും അത് നിഷിദ്ധമാണെന്ന് വിധിയുള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കുടുംബാസൂത്രണം പോലുള്ള പദ്ധതികൾ ഉത്തരവാദപ്പെട്ട സർക്കാരുകളും മറ്റ് അധികാരികളും സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ആ രാജ്യത്ത് ദാരിദ്ര്യം ഭയക്കുന്നതുകൊണ്ടാണ് എന്നതുകൊണ്ട് അത് ഇസ്ലാമികമായി ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ആ ഭയം ശരിയല്ല എന്നത് തന്നെയാണ് ഈ ആയത്ത് പറയുന്നത്. അത് തന്നെയാണ് കാലം തെളിയിക്കുന്ന വസ്തുതയും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് സമ്പന്നതയിൽ ഒന്നാം നിരയിലെത്തി നിൽക്കുന്നത് എന്നത് തന്നെ ആളുകൾ കൂടിയാൽ ദാരിദ്ര്യമുണ്ടാവുമെന്ന് പറയുന്നതിന് എതിരാണ്. ചുരുക്കി പറഞ്ഞാൽ ദാരിദ്ര്യം ഭയന്നുകൊണ്ട് സന്താനങ്ങളെ ഇല്ലാതാക്കുകയോ സന്താന നിയന്ത്രണം നടത്തുകയോ ചെയ്യുന്നത് വലിയ പാതകമാണ്. ഇന്ന ഖത്ലഹും, തീർച്ചയായും അവരെ കൊല്ലുക എന്നത്, സന്താനങ്ങളെ കൊല്ലുക എന്നത് കാന ഖിത്അൻ കബീറ, അത് വലിയ പാതകമാകുന്നു, വലിയ തെറ്റാകുന്നു, പാപമാകുന്നു. ഏറ്റവും ഗുരുതരമായ പാപം ഏതാണെന്ന ചോദ്യത്തിന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഏറ്റവും വലിയ പാപം ശിർക്ക് അഥവാ അള്ളാഹുവിന് സമന്മാരായി ദൈവങ്ങളെ പങ്കുചേർക്കുക എന്നതാണ്. അത് കഴിഞ്ഞാൽ ദാരിദ്ര്യം ഭയന്ന് സന്താനങ്ങളെ കൊന്നുകളയലാണ് ഏറ്റവും വലിയ പാപം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞതായി ഹദീസിൽ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.